എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ RJ അഞ്ജലി. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതിശക്തവും രൂക്ഷവുമായിട്ടുള്ള സൈബർ ആക്രമണത്തിൽ പൊറുതിമുട്ടി RJ അഞ്ജലി അടുത്ത വീഡിയോയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൽ RJ അഞ്ജലിയെ കുറ്റപ്പെടുത്തുകയും തനിക്കെതിരായിട്ട് നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്ന ആക്ഷേപങ്ങളുമൊക്കെ കണ്ടിട്ട് അതിൽ പലതിനും മറുപടിയായിട്ടാണ് അഞ്ജലിയുടെ രണ്ടാം വരവ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് താൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്നും കഴിഞ്ഞ മാർച്ച് മാസത്തിൽ താൻ റിസൈൻ ചെയ്തു. അല്ലാതെ ഇപ്പോഴീ സംഭവത്തോടുള്ള ബന്ധത്തിൽ അവിടുന്ന് പിരിച്ചുവിട്ടതല്ല.
ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു.
പക്ഷേ ഇപ്പോൾ താൻ ഏത് സ്ഥാപനത്തിലാണ് ഇങ്ങനെ ഒരു പ്രാങ്ക് കോൾ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ഏത് സ്ഥാപനത്തിന്റെ റേഡിയോ ജോക്കിയായിട്ടാണ് താൻ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും താൻ പറയുന്നില്ല. പന്ത്രണ്ട് വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്നും കഴിഞ്ഞ മാർച്ച് മാസത്തിൽ താൻ റിസൈൻ ചെയ്തു. അങ്ങനെയാണെങ്കിൽ കൂട്ടുകാരി നിരഞ്ജനയോടൊപ്പം ചേർന്നുകൊണ്ട് സ്വന്തമായിട്ട് പ്രാങ്ക് കോൾ നടത്തുന്ന ഒരു കമ്പനി ഉണ്ടാക്കിയിരിക്കുകയാണോ? പ്രേക്ഷകർ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റുവാൻ വേണ്ടി വരുമ്പോൾ അത്യാവശ്യം ഇതിന്റെ അടിസ്ഥാനപരമായ പല കാര്യങ്ങളും അവരോടൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഏത് കമ്പനിയാണ്, എന്തിനോടുള്ള ബന്ധത്തിലാണ് താങ്കളും നിരഞ്ജനയും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഒരു ആക്ഷേപഹാസ്യ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹം കാണുമല്ലോ. അല്ലെങ്കിൽ തന്നെ വിവാദപരമായിട്ടുള്ള അന്തരീക്ഷങ്ങളിലൊക്കെ എത്തി നിൽക്കുന്ന സമയത്ത് അത്യാവശ്യം ഇത്തരം കാര്യങ്ങൾക്ക് ഇതിന്റെ ഒരു ക്രെഡിബിലിറ്റി എന്താണ് എന്ന് ഒന്ന് പുറത്തുവിടേണ്ടത് ആവശ്യമാണ്. എന്തായാലും അത് വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ സ്വന്തമായിട്ടുള്ള കമ്പനി തുടങ്ങി എന്ന് തന്നെ പ്രേക്ഷകരായ ആൾക്കാർ കരുതുകയും അതിൽ ആശ്വസിക്കുകയും ചെയ്യട്ടെ, അല്ലേ?
ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് താങ്കൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്ന് ആൾക്കാർ പറയുമ്പോൾ നിങ്ങളത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ കൂടി അർത്ഥമാക്കുന്നത് ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ ആക്ഷേപിക്കുവാൻ ഉപയോഗിച്ച അതേ പദം തന്നെ എല്ലാ പ്രാങ്ക് കോളിലും നിങ്ങൾ ഉപയോഗിക്കും എന്നുള്ള രീതിയിലല്ല. മറ്റുള്ള മനുഷ്യരെ താറടിക്കുന്ന, അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, അവരൊക്കെ വെറും ഊളകളാണ് എന്നുള്ള രീതിയിൽ സ്ഥാപിക്കുന്ന എത്രയോ പ്രാങ്ക് കോളുകൾ ഇതിനോടകം നിങ്ങൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പൊറുതിമുട്ടിയിട്ട് പച്ചത്തെറി പല ആൾക്കാരും നിങ്ങളെ വിളിച്ചു പറയുകയും ചെയ്യാറുണ്ട്. അതൊക്കെ കേട്ടിട്ട് അവതാരകരായ നിങ്ങൾ രണ്ടുപേരും കൂടി പൊട്ടിച്ചിരിച്ച് ആഘോഷിക്കുന്നതും അർമാദിക്കുന്നതുമൊക്കെ പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. തിരികെ ഇങ്ങോട്ട് വരുന്ന പ്രതികരണങ്ങളിൽ പലതും മ്യൂട്ട് ചെയ്ത് പോലുമാണ് പുറത്തേക്ക് നിങ്ങൾ വിടാറുള്ളത്. അതിന്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇതേ തരത്തിലുള്ള വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കുണ്ടി എന്നുള്ള പരാമർശം മാത്രമല്ല അതിലുള്ളത്. മറിച്ച് നിങ്ങളോട് സംസാരിക്കുന്ന ആൾക്കാരെ വെറും അന്ധബുദ്ധികളും വിഡ്ഢികളുമൊക്കെയാക്കി അവരെ അസ്വസ്ഥപ്പെടുത്തിയിട്ട് അവർ തിരികെ പ്രതികരിക്കുന്നത് കണ്ടുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയും ഇതാണ് വലിയ സംഭവം എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന എത്രയെത്ര വീഡിയോകൾ.
അതിന്റെ കാര്യം മാത്രമേ പ്രേക്ഷകർ ഉദ്ദേശിച്ചുള്ളൂ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അഞ്ജലിക്കെതിരെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ധാരാളം പേരുടെ വിരലുകൾ ഒരുമിച്ച് ചൂണ്ടപ്പെടുവാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ അസ്വസ്ഥയായി. നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഈ സംസാരവും ശരീരഭാഷയും കാണുമ്പോൾ തന്നെ മനസ്സിലാകും നിങ്ങൾ വല്ലാതെ അസ്വസ്ഥയായിട്ടാണ് ഇരിക്കുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്രയോ ആൾക്കാരെയാണ് ഈ പ്രാങ്ക് കോളിലൂടെ ഇതുപോലെ അസ്വസ്ഥരാക്കുന്നത്.
യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക്
നിങ്ങളെക്കൊണ്ട് സമൂഹത്തിന് ഒരു ഉപകാരവുമില്ല എന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും. കാരണം അവർക്ക് നിങ്ങളെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. നിങ്ങൾ ചാരിറ്റി ചെയ്തിട്ടുണ്ട്, വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്, ചികിത്സാ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്, അങ്ങനെയുള്ള ധാരാളം ഉപകാരങ്ങൾ പല ആൾക്കാർക്കും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരൊറ്റ പ്രസ്താവനയിൽ കൂടി നിങ്ങൾ അതിന്റെ മഹത്വം മുഴുവനും ഒരുപോലെ നശിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ അനധിവിദൂര ഭാവിയിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചാരിറ്റികളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിൽ നിങ്ങൾ ആശങ്കപ്പെടുകയാണ്. കാരണം പ്രേക്ഷകരൊക്കെ ഒരുമിച്ച് നിങ്ങൾക്കെതിരെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങൾ പറയുന്ന കാര്യങ്ങളുടെ പിൻപിൽ നിന്ന് സമൂഹത്തെ സഹായിക്കുവാൻ ഒരു കൂട്ടം ആൾക്കാർ തയ്യാറാവുകയും ചെയ്യുമോ എന്നുള്ള നിങ്ങളുടെ ആശങ്ക അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ്. ഇവിടെ അഞ്ജലി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വഴിയിൽ കൂടി വെറുതെ നടന്നു പോകുന്ന എത്രയോ ആൾക്കാർ അവരെന്തെല്ലാം വിളിച്ചു പറയുന്നു. തെറി പറയുന്ന ആൾക്കാരുണ്ട്, തല്ലുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, സമൂഹത്തിൽ ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും വാർത്തയായി മാറുന്നില്ല. പക്ഷേ നിങ്ങൾ വാർത്തയായി മാറുന്നു. കാരണം കഴിഞ്ഞ ദീർഘവർഷങ്ങളായിട്ട് നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാരുണ്ട്. അവർ ഓരോ നിമിഷവും നിങ്ങളുടെ ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ എത്തുമ്പോൾ അത് ക്ലിക്ക് ചെയ്യുകയും നിങ്ങളെ കാണുകയും നിങ്ങളെ കേൾക്കുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് പലതിനും അവർ വില തരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ എത്ര ശ്രദ്ധിച്ചു വേണം സംസാരിക്കാൻ. പ്രത്യേകിച്ച് അഞ്ജലിയെ പോലുള്ളൊരു വ്യക്തിക്ക് മനോഹരമായി സംസാരിക്കാൻ അറിയുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെയുള്ള അഞ്ജലി സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടി സംസാരിക്കുവാൻ തയ്യാറാകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ മുൻപോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ അത് നിങ്ങൾ മറന്നുപോയി. ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, ഈ കുണ്ടി എന്നുള്ള പരാമർശം നടത്തിയത് നിങ്ങളല്ല. നിങ്ങളുടെ അനുവാദത്തോടു കൂടി നിങ്ങളുടെ അടുത്തിരുന്ന നിങ്ങളുടെ കൂട്ടുകാരിയാണത് ചെയ്തത്. ആ പെൺകുട്ടി ഇതുവരെയും രംഗത്ത് വന്നില്ലല്ലോ. അവർക്ക് ക്ഷമ പറയണ്ടേ? അവർ ചെയ്തത് തെറ്റാണ് എന്ന് അവർക്ക് തോന്നിയിട്ടില്ലേ? അതോ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി വരാത്തത്? അവരുടെ നിരഞ്ജന സജിത്ത് എന്ന പേരിലുള്ള ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന മാപ്പ് വീഡിയോ അവരവരുടെ സ്റ്റോറിയാക്കിയിട്ടിട്ടുണ്ട്.
എന്നാൽ ഒരു വാക്കുകൊണ്ടോ ഒരു വരി കൊണ്ടോ എനിക്ക് തെറ്റുപറ്റി ക്ഷമിക്കണം എന്നവർ പറയാൻ തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണ്? സത്യത്തിൽ ഈ തെറ്റായ പരാമർശം നടത്തിയത് അവരല്ലേ? നിങ്ങളെന്തിനാണ് വെറുതെ ഇങ്ങനെ കൂടെ കൂടെ മാപ്പ് പറയാൻ വേണ്ടി വരുന്നത്?
എനിക്ക് ഈ തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ.
അഞ്ജലി, ഒത്തിരി ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിനോട് ആത്മാർത്ഥതയില്ല, നിങ്ങൾക്ക് സമൂഹത്തിൽ പണിയെടുത്ത് ജീവിക്കുന്ന പല ആൾക്കാരോടും ആത്മാർത്ഥതയില്ല എന്ന് സമൂഹം ഒന്നടങ്കം വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾ നിങ്ങളുടെ വീഡിയോകളിലേക്ക് മാത്രം ഇറങ്ങിച്ചെന്നാൽ മതി. ഈ മെഹന്തി ആർട്ടിസ്റ്റിനോട് മാത്രമല്ല, പല ആൾക്കാരോടും നിങ്ങൾ ഫോൺ ചെയ്തിട്ട് അവരുടെ തൊഴിലിനെ പറ്റി അന്വേഷിക്കുകയും ആ തൊഴിലിനോടുള്ള ബന്ധത്തിൽ പല തരത്തിലുള്ള തമാശകൾ നിങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ വാസ്തവത്തിൽ കേൾക്കുന്ന ആൾക്കാർക്ക് അവരുടെ തൊഴിലിനോടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് ബഹുമാനക്കുറവുണ്ട് എന്നുള്ള രീതിയിലുള്ള സംസാരം തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരുപക്ഷെ ബോധപൂർവമായി നിങ്ങൾ അങ്ങനെ ശ്രമിച്ചിട്ടില്ലായിരിക്കാം. ഇതിനു മുൻപ് നിങ്ങൾ ചെയ്തൊരു വീഡിയോയിൽ ഒരു കേക്ക് കച്ചവടം ചെയ്യുന്ന ആളിനോട് നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ. ആ കേക്കിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്?
എൻ്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആയിരുന്നേ, അപ്പൊ ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഓക്കെ. ആ, എന്നത്തേക്കാണ്?
നാളെ കിട്ടുവോ?
ആ, നാളെ തരാമല്ലോ.
പക്ഷെ അന്ന് കൊടുത്തു വിട്ടതുപോലത്തെ കേക്ക് കൊടുത്തു വിടല്ലേ, കല്ല് പോലെ ഇരുന്നു. ഞങ്ങൾ അവസാനം കേക്ക് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് പരസ്പരം എറിഞ്ഞു കളിച്ചിട്ടുണ്ടായിരുന്നത്.
സത്യസന്ധമായിട്ടുള്ള കാര്യമായിരുന്നോ? അവരോട് നിങ്ങൾ പറയുന്നത് ആ ബർത്ത്ഡേ കേക്ക് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ കേക്ക് വെച്ച് ആൾക്കാരെ എറിഞ്ഞ് കളിക്കുകയായിരുന്നു, അത്രമാത്രം കരിങ്കല്ല് പോലിരിക്കുന്ന കേക്കായിരുന്നു എന്നൊക്കെ വിളിച്ചു പറയുകയാണ്. അവരത് കേട്ട് അമ്പരന്നിരിക്കുകയാണ്. അതിൽ കൂടി അവർ ചെയ്ത തൊഴിലിനെ തന്നെയല്ലേ നിങ്ങൾ അപമാനിച്ചത്? സമൂഹത്തിന്റെ മുമ്പിൽ അത് ആരാണ് എന്നുള്ളത് നിങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും ആ വ്യക്തിയുടെ തൊഴിലിനെ തന്നെയാണ് അപമാനിക്കുകയും ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്നത്.
ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലുമൊക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ.
നിങ്ങൾ അപമാനിച്ച ആ സ്ത്രീയോട് നിങ്ങൾ മാപ്പ് പറയണം എന്ന് സോഷ്യൽ മീഡിയ നിങ്ങളോട് നിരന്തരമായി പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ ക്ഷമാപണത്തിന്റെ ഒരു വീഡിയോയുമായി നിങ്ങൾ വന്നു. ആ വീഡിയോയിലും നിങ്ങളുടെ പോസ്റ്റുകളിലുമൊക്കെ ഈ സ്ത്രീയോട് നിങ്ങൾ ക്ഷമ പറയുന്നതായിട്ട് കാണുന്നില്ല. അവിടെ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് ഈ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ഹൃദയത്തിന് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ, അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നാണ്. ഇനിയും അതുണ്ടാകാതിരിക്കാൻ മാക്സിമം പരിശ്രമിക്കാം എന്നുള്ള ഉറപ്പും നിങ്ങൾ കൊടുക്കുകയാണ്. പക്ഷേ ഒരിടത്ത് പോലും ഈ അപമാനിതയായ സ്ത്രീയോട് നിങ്ങൾ ഒരു മാപ്പപേക്ഷ നടത്തുന്നത് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷമിക്കണം, ഞങ്ങളുടെ പ്രസ്താവനയിൽ കൂടി നിങ്ങളുടെ ഹൃദയത്തിന് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാപ്പ് പറയുന്നു. അത് കേൾക്കാൻ വേണ്ടിയാണ് ആൾക്കാർ കാത്തിരിക്കുന്നത്. പക്ഷേ ആ സ്ത്രീയോട് നിങ്ങൾ ഒരു മാപ്പ് പറയുന്നില്ല.
ഒരുപക്ഷെ അവരെ നിങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, അവരോട് നിങ്ങൾ പേഴ്സണലി മാപ്പ് പറഞ്ഞിട്ടുണ്ടാവാം, പ്രൈവസിയെ മാനിച്ച് നിങ്ങളത് പുറത്തു വിടുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ സമൂഹത്തിന്റെ മുൻപിൽ ഇതൊന്നും വെളിപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ആ മാപ്പപേക്ഷയിൽ ആദ്യമായിട്ട് ആ സ്ത്രീയുടെ ഹൃദയത്തിന്റെ വികാരം വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. അത് അപ്പോഴും ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല.
നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല. പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
അഞ്ജലിക്ക് ഇപ്പോൾ ചിരിക്കാൻ കഴിയുന്നില്ല, ചിരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കെല്ലാം നന്നായിട്ടറിയാം. പക്ഷേ അഞ്ജലിയുടെ സംസാരം കേൾക്കുന്ന സമയത്ത് മലയാളി സമൂഹത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരുടെയും ചിരി നഷ്ടപ്പെടുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ കടന്നാക്രമിച്ചത്. അത് കണ്ടപ്പോൾ, അത് കേട്ടപ്പോൾ നിങ്ങളുടെ മുഖം വാടിയെങ്കിൽ നിങ്ങൾക്ക് ആത്മാഭിമാനമുണ്ട്, നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ട്, അത് മറ്റുള്ളവർക്കും അതേപോലെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തു. പക്ഷേ ഈ കുണ്ടിപ്പരാമർശം നടത്തിയിട്ട് ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ പോയി ഒളിച്ചിരിക്കുന്ന ഈ നിരഞ്ജനയുടെ ശബ്ദം കേൾക്കുവാൻ മലയാളിക്ക് വലിയ ആഗ്രഹമുണ്ട്. അവരെന്താണ് ഇപ്പോഴും ന്യായീകരിക്കുകയാണോ അതിനെക്കുറിച്ച്? ഇല്ല, അവർക്കതിൽ ഖേദമുണ്ടെങ്കിൽ അതൊന്ന് പ്രകടിപ്പിക്കട്ടെ. അവർക്കുമുണ്ടല്ലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ. ഏതെങ്കിലും ഒരു പ്രൊഫൈലിൽ കൂടി എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം എന്ന് അവരോട് കൂടി ഒന്ന് പറയാൻ പറയൂ. നിങ്ങളിപ്പോൾ സംസാരിക്കുന്നത് വളരെ സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടുമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇതേ സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ ആ പെങ്കൊച്ചും കൂടെ കാണിക്കണ്ടേ? അതുകൊണ്ട് ആ കുട്ടിയോട് കൂടെ പറ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യാൻ. ഈ പറയുമ്പോൾ ഇതൊരു ഭീഷണിയായിട്ടോ ആജ്ഞയായിട്ടോ ഒന്നും കരുതണ്ട. ഇതൊക്കെ ഒരു ധാർമ്മികതയുടെ ഭാഗമാണ് എന്ന് മാത്രം കണ്ടാൽ മതി. തൽക്കാലം വിട.